ഇപ്പോൾ I P L നടക്കുന്ന സമയമാണ്. ആണോ? ഇനി ഈ ചടങ്ങിൽ എനിക്ക് തോന്നുന്നു ബഹുമാന്യ സെക്രട്ടറിയുടെ നന്ദി പ്രകാശനം മാത്രമേ അവസാനിക്കാനുള്ളൂ. ആ ഒരു ചടങ്ങ് മാത്രമേ ഇനി ബാക്കിയുള്ളൂ. അപ്പോൾ അവസാനത്തെ ഓവറിന് മുമ്പ് ക്രിക്കറ്റ് കളി അറിയാവുന്നവർക്കറിയാം, പവർ പ്ലേ, രണ്ടാമത്തെ പവർ പ്ലേയുടെ ലാസ്റ്റ് ഓവറാണ് പതിനെട്ട് പത്തൊമ്പത് overs. So something to expect. അതാണ് നമ്മുടെ എയ്റ്റീൻ ആൻഡ് നയൻറ്റീൻ ഓവേഴ്സിൻ്റെ പ്രത്യേകത. ആദ്യമേ തന്നെ ഈ പുരസ്കാരത്തിനായി എന്നെ തിരഞ്ഞെടുത്തതിന് ഹൃദയത്തിൻ്റെ ഭാഷയിൽ നിന്ന് കൊച്ചിൻ സർവീസ് സഹകരണ ബാങ്കിനോടും അബ്ദുറഹ്മാൻ സാറിൻ്റെ കുടുംബത്തോടും എല്ലാവരോടുമുള്ള നന്ദി പ്രകാശിപ്പിക്കുകയാണ്. മൂന്നേ മൂന്ന് പോയിന്റ് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. മൂന്നേ മൂന്ന് പോയിന്റ്. കൊച്ചിൻ ബാങ്കുമായിട്ട് ഉള്ള ബന്ധം, ഈ കെട്ടിടവുമായിട്ടുള്ള എൻ്റെ ബന്ധം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ എനിക്ക് തോന്നുന്നു ബഹുമാന്യനായ രണ്ട് പുരസ്കാര ജേതാക്കളും ആ രണ്ട് പുരസ്കാര ജേതാക്കളുമായിട്ട് യാതൊരു തരത്തിലുള്ള താരതമ്യത്തിനും അർഹനല്ല എന്നുള്ള ഉത്തമമായ തിരിച്ചറിവ് എനിക്കുണ്ട്. കാരണം രാജഗിരി സ്ഥാപനങ്ങളുടെ സ്ഥാപകനും അതിൻ്റെ ജീവാത്മാവും പരമാത്മാവുമായ അലക്സച്ചൻ, എൻ എസ് സഹകരണ സ്ഥാപനങ്ങളുടെ തലതൊട്ടപ്പനും രണ്ട് തവണ കൊല്ലം പാർലമെൻറ്റ് അംഗവുമായിരുന്ന രാജേന്ദ്ര സഖാവ്, ഇവരോടൊന്നും ഒരു കമ്പാരിസൺ നടത്താൻ പറ്റിയ ഒരാളല്ല ഞാൻ. പക്ഷേ ഈ കെട്ടിടവുമായിട്ടുള്ള എൻ്റെ ഓർമ്മ, അത് നമുക്കിപ്പോൾ ഇപ്പോൾ പറഞ്ഞു സഹകരണ മേഖല, വിദ്യാഭ്യാസ മേഖല എന്നൊക്കെ പറഞ്ഞു. എനിക്കിത് കേരള ഒളിമ്പിക് അസോസിയേഷൻ്റെ ഓഫീസാണ്. കാരണം ഒരു ഒരു എനിക്ക് തോന്നുന്നൊരു ഇരുപത് വർഷം മുന്നേ ബാങ്കിൽ ഞാൻ സ്ഥിരമായി വരാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ബഹുമാനായ പ്രസിഡന്റും സെക്രട്ടറിയൊക്കെ സ്ഥിരമായി ഞാൻ വരുന്ന ബാങ്കിൽ വരുന്നത് ഞാൻ കാണുന്നു. പക്ഷെ അതിനൊക്കെ എത്രയോ നാൾ മുമ്പ് ഒരു ഇരുപത് വർഷം മുന്നേ ബാങ്കിൽ വരുമ്പോൾ ഇതെനിക്ക് കേരള ഒളിമ്പിക് അസോസിയേഷൻ്റെ ഓഫീസ് എന്ന നിലയിലാണ്. അത് ആസ്ഥാന മന്ദിരമല്ല കേട്ടോ, പക്ഷെ എൻ്റെ മനസ്സിൽ ഇത് കേരള ഒളിമ്പിക് അസോസിയേഷൻ്റെ ഓഫീസാണ്. പത്രപ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം ഈ കെട്ടിടം അനന്തമായ സ്പോർട്സ് വാർത്തകളുടെ ഖനിയാണ്. ഇപ്പം നേരത്തെ ആർച്ചറി അസോസിയേഷനെ കുറിച്ച് പറഞ്ഞു വിനോദേട്ടൻ, ആർച്ചറി. പക്ഷെ സാറ് തുടങ്ങിയത് ആർച്ചറിയിലല്ല കേട്ടോ, വെയ്റ്റ് ലിഫ്റ്റിംഗ് ആണ് സാറിൻ്റെ ഫസ്റ്റ് അസോസിയേഷൻ. കേരള സ്പോർട്സിലേക്ക് അബ്ദുൾ റഹ്മാൻ സാറിനെ അടയാളപ്പെടുത്തുന്നത് സ്റ്റേറ്റ് വെയ്റ്റ് ലിഫ്റ്റിംഗ് അസോസിയേഷനാണ്. പിന്നെ സാറ് ആർച്ചറിയിലേക്ക് വരുന്നു. സാറ് കേരള റൈഫിൾ അസോസിയേഷൻ്റെ സ്ഥാപകനും ദീർഘകാലം റൈഫിൾ അസോസിയേഷൻ്റെ ഭാരവാഹിയും അതിൻ്റെ സ്പോർട്സ്, പിന്നെ കേരള സ്പോർട്സ് കൗൺസിലിൻ്റെ വൈസ് പ്രസിഡന്റായി എത്രയോ കാലം. അപ്പോൾ എന്നെ സ്പോർട്സ് ലേഖകനായി മാതൃഭൂമിയിൽ വളരെ ചുരുങ്ങിയ കാലം പ്രവർത്തിച്ച് എന്നെ സംബന്ധിച്ചിടത്തോളം ഈ കെട്ടിടം എന്ന് പറഞ്ഞാൽ കേരള ഒളിമ്പിക് അസോസിയേഷൻ ആസ്ഥാനമാണ്, സ്പോർട്സ് വാർത്തകളുടെ ഉറവിടമാണ്. ഇപ്പം ഈ അവാർഡ് ഇങ്ങനെ മേടിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ നമ്മുടെ മോഹൻദാസ് സാർ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഏഷ്യൻ ഗെയിംസ്, ഒളിമ്പിക്സ് തുടങ്ങി നാഷണൽ ഗെയിംസ് വരെ വലിയ വലിയ കായിക സംഭവങ്ങൾ നടക്കുമ്പോൾ ഈ പത്രക്കാർക്ക് അക്രഡിറ്റേഷൻ കൊടുക്കുന്നത് സംബന്ധിച്ച് നിർണായക സ്വാധീനമുള്ള അസോസിയേഷനാണ് അന്നും ഇന്നും കേട്ടോ. ഇപ്പോൾ ഒളിമ്പിക്സ് ഇന്ത്യ എന്നൊരു പത്രപ്രവർത്തകൻ കവർ ചെയ്യാൻ പോകണമെങ്കിൽ I O സിയുടെ അക്രഡിറ്റേഷൻ കിട്ടണം. I O സിയുടെ accreditation I O C Indian Olympic I O എനോട് ചോദിക്കുക, ഇങ്ങനെ ഒരാളുണ്ടോ, ഇങ്ങനൊരു പത്രമുണ്ടോ, ഇയാൾ ലേഖകനാണോ. സ്വാഭാവികമായും മല കേരളത്തിൽ നിന്ന് പോകുന്ന ഒരാളാണെങ്കിൽ കെ ഒ എയുടെ കൂടെ ഒരു ആശീർവാദം കൂടെ വേണം. അപ്പം ഞാൻ ഇതേവരെ മോഹൻദാസ് സാറോട് ഇരിക്കുന്നു. പക്ഷെ ഞാൻ ഇതേവരെ ഒളിമ്പിക്സും ഏഷ്യൻ ഗെയിംസും കവർ ചെയ്തിട്ടില്ല ഇതേവരെ. ഇനിയിപ്പോൾ കവർ ചെയ്യാനും സാധ്യതയില്ല. അപ്പോൾ പലതവണ ഇങ്ങനെ ഓരോ ഇവൻറ്റ് വരുമ്പോൾ മോഹൻദാസ് സാറും അബ്ദുറഹ്മാൻ സാറും കൂടെ ചോദിക്കും, നമുക്ക് ഇയാളെ ഒന്ന് വിടണ്ടേടോ. എത്ര തവണ ഞാൻ ഞാനത് കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ അബ്ദുറഹ്മാൻ സാറിൻ്റെ പേരിലുള്ള അവാർഡ് മേടിക്കുമ്പോൾ സാറ് കയറ്റി വിട്ട അവാർഡാണ്. അതാണ് what I feel right now. Sir ജീവിച്ചിരിക്കുമ്പോൾ, ഒളിമ്പിക് അസോസിയേഷൻ്റെ പ്രസിഡന്റായി സാർ ഇരിക്കുമ്പോൾ ഒരു ഒളിമ്പിക്സോ ഏഷ്യൻ ഗെയിംസോ കവർ ചെയ്യാനോ എനിക്ക് പറ്റിയിട്ടില്ല. മോഹൻദാസ് സാർ ഇരിക്കുന്നു. ഓരോ തവണയും നമുക്ക് ഇയാളൊന്ന് കയറ്റി വിടണ്ടേടോ. അപ്പം എവിടെ ഇരുന്ന് സാറ് തീരുമാനിച്ച ഒരു ഡിസിഷനായിട്ടാണ് എനിക്കിത് ഫീൽ ചെയ്യുന്നത്. സാറും ഞാനും തമ്മിലും അങ്ങേയറ്റത്തെ സൗഹൃദമോ അല്ല അങ്ങേയറ്റത്തെ ആത്മബന്ധമൊന്നുമില്ല. പക്ഷെ നിങ്ങൾക്ക് ഇപ്പം ഫീൽ ചെയ്യുന്നുണ്ടാവും അബ്ദുറഹ്മാൻ സാറും ഞാനും തമ്മിലുണ്ടായിരുന്ന ബന്ധം എന്താണെന്ന്. അപ്പോൾ when I am receiving this award, I believe sir ജീവിച്ചിരിപ്പില്ലെങ്കിലും sir ഒരു അവാർഡിലേക്കെങ്കിലും സാറിൻ്റെ പേരിലുള്ളൊരു അവാർഡിലേക്ക് എന്നെ കയറ്റി വിട്ടു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സോ ഞാൻ ഇതിനെ, ഈ അവാർഡിനെ സ്വീകരിക്കുന്നത് അബ്ദുറഹ്മാൻ സാറ് ജീവനോടെ തരുന്ന ഒരു അവാർഡായിട്ട് തന്നെയാണ്. Because always ഈ വാക്കാണ് മോഹൻദാസ് സാർ ഇരിക്കുമ്പോൾ എത്ര തവണ ഞാൻ കേട്ടിട്ടുണ്ടെന്നറിയോ? മോഹൻദാസ് സാറിനോട് ചോദിക്കുക, എടോ നമുക്ക് ഇയാളെ ഒന്ന് കയറ്റി വിടണ്ടേടോ, മീൻസ് ഒരു അക്രഡിറ്റേഷൻ ശരിയായി കൊടുക്കുക, ഒളിമ്പിക്സിനോ ഏഷ്യൻ ഗെയിംസിനോ വിടുക. പക്ഷേ പെട്ടെന്ന് കയറി ചെല്ലാൻ പറ്റുന്നൊരു വേദിയല്ല ഇന്നിപ്പോൾ ഒളിമ്പിക്സ്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഒളിമ്പിക്സിലേക്കൊന്നും അങ്ങനെ ഒളിമ്പിക്സ് കവർ ചെയ്യാനും ഏഷ്യൻ ഗെയിംസ് കവർ ചെയ്യാനും ഒന്നും ഓടിച്ചാടി അതിന് അതിൻ്റേതായ പല നൂലാമാലകളും കിടക്കണം. ആ നൂലാമാലകൾ ഒഴിവാക്കി നമുക്ക് വേണ്ടപ്പെട്ട ഒരു പത്രലേഖകനെ, നമുക്ക് വേണ്ടപ്പെട്ട എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു കുഞ്ഞനുജനെ, അല്ലെങ്കിൽ സാറിൻ്റെ മകൻ്റെ എന്താ പറയുക, ഹാരിസിക്കടത്തൻ പ്രായം പോലും എനിക്കില്ല, ആ ഒരു ഒരു കുഞ്ഞു മകനെ എനിക്കൊന്ന് തനി ഇയാളൊന്ന് കയറ്റി വിടണ്ടേടോ എന്ന് എത്ര തവണ ഞാൻ, പക്ഷെ ഒരു തവണ പോലും ഒളിമ്പിക്സിൻ്റെ വേദിയിലൊക്കെ ഏഷ്യൻ ഗെയിംസിൻ്റെ വേദിയിലൊക്കെ എന്നെ കയറ്റിവിടാൻ പറ്റാതിരുന്ന സാറ് സാറ് മരിച്ച് സാറിൻ്റെ അനുസ് രണ്ടാമത്തെ ചരമവാർഷികം നടക്കുമ്പോൾ സാറിൻ്റെ പേരിലുള്ള ഒരു കായിക അവാർഡ്, അതെൻ്റെ രണ്ടാമത്തെ പോയിന്റാണ്. ഇവിടെ സംസാരിച്ച പ്രതിപക്ഷ നേതാവിൻ്റെ പ്രസംഗം നമ്മളെല്ലാവരും കേട്ട് കാണും. മേയർ സംസാരിച്ചു, വിനോദേട്ടൻ സംസാരിച്ചു, പ്രതിപക്ഷ നേതാവ് സംസാരിച്ചു. അദ്ദേഹം ഈ കമൻട്രിയെക്കുറിച്ച് വളരെ വിശദമായി സംസാരിച്ചു. അദ്ദേഹം ഉപയോഗിച്ചൊരു വേർഡ് നിങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്നറിയില്ല. കമൻട്രി പറയുന്നത് ഒരു തരം ആർട്ട്, കല ആണ് എന്നൊരു വാക്ക് അദ്ദേഹം പറഞ്ഞു.
കായിക മികവിനുള്ള കായിക മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്കുള്ളൊരു അവാർഡാണ് ഞാൻ ഏറ്റുവാങ്ങുന്നത്. ഒരു കമൻറ്റേറ്റർ ജീവിതത്തിൽ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി, ഒരു പ്രതിസന്ധിയാണ് വാസ്തവത്തിൽ പ്രതി സംസ്ഥ കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് കൂടെ പറഞ്ഞു വെച്ചിട്ട് പോയത്. ഞാൻ എവിടെയാണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ ആരാണ് എന്ന് എനിക്ക് തന്നെ ഇപ്പോഴും ഉത്തരം കിട്ടാതെ, അത് അതിനുള്ള നന്ദിയും സ്നേഹവും ഒന്നും കൊച്ചിൻ ബാങ്കിനോടും ബാങ്കിൻ്റെ ഭരണസമിതിയോടും അബ്ദുറഹ്മാൻ സാറിൻ്റെ ഓർമ്മകളോടും എത്ര കടപ്പെട്ടാലും മതിയാവില്ല. കാരണം ഒരു കമൻറ്റേറ്റർ എന്തെങ്കിലും എവിടെയെങ്കിലും ഒരു അവാർഡ് കേട്ടിടെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇല്ല. കമൻറ്റേറ്റർക്ക് അവാർഡ് ഇല്ല. കാരണം കമൻറ്റേറ്റർ എവിടെയാണ് നിൽക്കുന്നത്? Commentary whether it is an art or sport, അത് കലയാണോ അതോ കായിക പ്രവർത്തനമാണോ എന്നുള്ള ചോദ്യം, ആ ഒരു സംശയമാണ് ഇപ്പോഴും സമൂഹത്തിന് ബാക്കി നിൽക്കുന്നത്. ആണല്ലോ, ഒരു പന്ത് കളി നടക്കുമ്പോൾ, ക്രിക്കറ്റ് കളി നടക്കുമ്പോൾ അതിൻ്റെ ഒപ്പം ഓടുകയും അതിൻ്റെ ഒപ്പം ചലിക്കുകയും അത് കണ്ടിരിക്കുന്ന കാണികളെ അതിൻ്റെ ഏറ്റവും എക്സൈറ്റ്മെൻറ്റിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്ന കമൻട്രി ഒരു കായിക പ്രവർത്തനമാണെങ്കിൽ yes, it is related to sports, yes. പക്ഷെ അതോടൊപ്പം ശബ്ദവൈവിധ്യം, മോഡുലേഷൻ, സ്വിങ്സ്, ഇതൊരു ആർട്ടാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. Yes, it is an art. അപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്? ബഹുമാനപ്പെട്ട കേരളത്തിലെ നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളിലെ എം എൽ എമാരിൽ ഒരാളായ ബഹുമാന്യായ എനിക്ക് ഏറ്റവും സ്നേഹമുള്ള എൻ്റെ വിനോദേട്ടനോട് ഇരിക്കുന്നു, എറണാകുളത്തെ ജനകീയനായ എം എൽ എ. കേരള നിയമസഭയിൽ പോലും സി കമൻട്രി, സി ചലച്ചിത്രകാരന്മാർക്ക് അവാർഡുണ്ട്, മികച്ച നടൻ, നടി, സംഗീതം, എഡിറ്റിംഗ്, ഇനി സ്റ്റണ്ട് സംവിധാനത്തിന് വരെ അവാർഡുണ്ട്, ഡബിങ്ങിന് അവാർഡുണ്ട്. Where is commentary? Kerala sports council മികച്ച കായിക താരം, മികച്ച കോച്ച്, മികച്ച സംഘാടകൻ, മികച്ച അസോസിയേഷൻ, എല്ലാത്തിനും അവാർഡുണ്ട്. Where is commentator standing? പോയിന്റാണ്. അപ്പൊ കേരളത്തിന് നാളെ ചർച്ച ചെയ്യാനും കൂടി നല്ലൊരു പോയിന്റാണ് കൊച്ചിൻ ബാങ്കിന്റെ ഈ അവാർഡ് വിതരണ ചടങ്ങ് എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഒരു സൂചകം കൊടുക്കുകയാണ്, ഒരു സൂചകം. യെസ്, ഇപ്പൊ നമ്മള് വിനോദേട്ടനൊക്കെ എത്ര ഇലക്ഷനിൽ മത്സരിച്ചു, ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ കടന്നു വരുന്നു എറണാകുളത്തിന്റെ പ്രിയങ്കരനായ അയാളെ എത്ര പേര് ഓർക്കും വിനോദേട്ടാ? Those who are making the tempo, those who are creating the tempo, അവരല്ലേ വിനോദേട്ടൻ വേദിയിലേക്ക് കടന്നു വരുമ്പോൾ ആളെ കൂട്ടുന്നത് അവരല്ലേ? I S L കാണാൻ ആളെ കൂട്ടുന്നത് ആരാ? സന്തോഷ് ട്രോഫി കാണാൻ ആളെ കൂട്ടുന്നത് ആരാ? നമ്മൾ ചെയ്യുന്ന ജോലി മഹത്തരം എന്നല്ല അവകാശപ്പെടുന്നത്. നമ്മൾ എവിടെയാണ് അടയാളപ്പെടുത്തുന്നത്? നമ്മളെ ആരാണ് അടയാളപ്പെടുത്തുക? അതുകൊണ്ടാണ് പറയുന്നത് എൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിലാണ് ചേർത്ത് വെക്കുക ഈ അവാർഡ്. കാരണം കമൻട്രി എന്ന നിലയിൽ ആദ്യമായിട്ട് സി ഞാൻ ഇരുപത്തഞ്ച് വർഷം മാതൃഭൂമിയിൽ പത്രപ്രവർത്തകനായിരുന്നു. I have won more than fifteen awards. Kerala state tourism department, sports council പത്രപ്രവർത്തകനായിട്ട് മാതൃഭൂമിയിൽ എഴുതിയ എന്നെ വിനോദേട്ടന് ശരിക്കറിയാം, അഷിക്കൊക്കെ അറിയാം, ആരി സാറിനറിയാം. സോ ഒരുപാട് അവാർഡ് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ആസ് എ കമന്റേറ്റർ കഴിഞ്ഞ പതിനഞ്ച് വർഷമായി കേരളത്തിൽ ജീവിക്കുന്നു ഞാനെന്ന് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് കൃത്യമായി രേഖപ്പെടുത്തി വെച്ചു പോയി. എവിടെയാണ് ഇപ്പൊ എന്നെ അംഗീകരിക്കണമെന്നല്ല പറയുന്നത്, തോളത്ത് തട്ടിയിട്ട് വെൽ ഡൺ എന്ന് ആര് പറഞ്ഞു ഇതേവരെ? ആദ്യമായി പറഞ്ഞത് അബ്ദുറഹ്മാൻ സാറിന്റെ പേരിലുള്ള അവാർഡാ.
അപ്പൊ ഞാൻ ഇമോഷണൽ ആവും സി- തീർച്ചയായിട്ടും. ആ ഇമോഷനാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. Why I am emotional? Because I am emotional. അതുകൊണ്ടാണ് ഞാൻ ആവേശഭരിതനാവുന്നതും വികാരഭരിതനാവുന്നതും ഈ അവാർഡ് എത്രമാത്രം എൻ്റെ ഹൃദയത്തിലേക്ക് ചേർന്ന് നിൽക്കുന്നു എന്നതുകൊണ്ടാണ്. കാരണം അത്രമേൽ സി നമ്മളിങ്ങനെ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു. ഒരു അംഗീകാരം കിട്ടാനോ അംഗീകരിക്കുമ്പോൾ അങ്ങനെയല്ല, പക്ഷെ എവിടെയെങ്കിലും നമ്മൾ ആരാണ്, നമ്മൾ എവിടെ നിൽക്കുന്നു, എന്തെല്ലാം ചെയ്യുന്നു, അവിടെ ഒരു ഒരു ഭയങ്കരമായ സന്തോഷത്തിൻ്റെ ഒരു എലമെൻ്റ് ഉണ്ട്.